ഹലോ, നമസ്കാരം. Welcome back to Make Studio. അപ്പോൾ കഴിഞ്ഞ ദിവസമായിരുന്നു ആർസിബിയെ സംബന്ധിച്ച് ആർസിബിയുടെ ഹോം വെന്യൂ മാറാൻ പോകുന്നു എന്ന അപ്ഡേറ്റ് വന്നിട്ടുണ്ടായിരുന്നത്. ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ നിന്നും റായ്പൂരിലേക്കും നവി മുംബൈയിലേക്കും ആർസിബി തങ്ങളുടെ ഹോം മത്സരങ്ങൾ മാറ്റാൻ പോകുന്നുണ്ട്. സോ ഇപ്പോഴത്തെ ആർസിബിക്ക് പിന്നാലെ മറ്റൊരു ഐപിഎൽ ഫ്രാഞ്ചൈസി കൂടി തങ്ങളുടെ ഹോം മത്സരങ്ങൾ അല്ലെങ്കിൽ തങ്ങളുടെ ഹോം ഗ്രൗണ്ട് മാറാൻ പോവുകയാണ്. നിലവിൽ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം രാജസ്ഥാൻ റോയൽസാണ് ഇത്തവണ പുതിയ ഐപിഎൽ സീസണിലേക്ക് എത്തുമ്പോൾ തങ്ങളുടെ ഹോം മത്സരങ്ങൾ രാജസ്ഥാനിൽ നിന്നും മാറ്റാൻ പോകുന്നത്. രാജസ്ഥാൻ ക്രിക്കറ്റ് അസോസിയേഷനുമായിട്ടുള്ള ഭിന്നതകളെ തുടർന്നാണ് രാജസ്ഥാൻ റോയൽസ് നിലവിൽ തങ്ങളുടെ പുതിയൊരു ഹോം ഗ്രൗണ്ടിലേക്ക് മാറാൻ പോകുന്നത്. നിലവിൽ ദേശീയ മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്യുന്ന പ്രകാരം നിലവിൽ രാജസ്ഥാൻ റോയൽസിന് നമുക്കറിയാം, സവായ് മാൻസിംഗ് സ്റ്റേഡിയമായിരുന്നു, ജയ്പൂരിലെ സവായ് മാൻസിംഗ് സ്റ്റേഡിയമായിരുന്നു രാജസ്ഥാൻ റോയൽസിന്റെ പ്രധാനപ്പെട്ട അവരുടെ ഹോം ഗ്രൗണ്ട്. സോ അത് ഐപിഎൽ 2026 സീസണിലേക്ക് എത്തുമ്പോൾ അത് പൂനെയിലെ എംസിഎ സ്റ്റേഡിയത്തിലേക്ക് രാജസ്ഥാൻ റോയൽസ് തങ്ങളുടെ ഹോം ഗ്രൗണ്ട് മാറ്റാൻ പോവുകയാണ്. ആ രാജസ്ഥാന്റെ 7 ഹോം മത്സരങ്ങളും പൂനെയിലെ എംസിഎ സ്റ്റേഡിയത്തിലായിരിക്കും അടുത്ത അല്ലെങ്കിൽ പുതിയ സീസണിൽ നടക്കാൻ പോകുന്നത്. സോ ഇപ്പോഴത്തെ ആർസിബിക്ക് പിന്നാലെ അങ്ങനെ രാജസ്ഥാൻ റോയൽസും തങ്ങളുടെ അല്ലെങ്കിൽ പുതിയൊരു തട്ടകം തേടി പോയിരിക്കുകയാണ്. രാജസ്ഥാൻ ക്രിക്കറ്റ് അസോസിയേഷനുമായിട്ടുള്ള ഭിന്നതകളെ തുടർന്നാണ് ആർആർ പൂനെയിലേക്ക് തങ്ങളുടെ ഹോം മത്സരങ്ങൾ മാറ്റാൻ പോകുന്നത്. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.